അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അവസാന കാലഘട്ടത്തിൽ ഒരു വിഭാഗം ആളുകൾ വരാനുണ്ട്. അവരുടെ ഒരു അമല് അൻപത് അമലിന് തുല്യമാണ്, നിങ്ങളുടെ അമ്പത് അമലിന് തുല്യമാണ് എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. ഞാനത് വായിക്കാം. അൽ ആമലു ഫീഹിന്ന മിസ്ലു അജ്രി മിസ്ലു അജ്രി ഹംസീന റജുലൻ യഅലമൂന മിസ്ലു അമലിക്കും. ഇത് സുനൻ തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പോൾ ഒരു സഹാബി ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹ് അജ്റു ഹംസീന റജുലൻ മിന്ന ഔ മിൻഹും, അവരിൽ നിന്നുള്ള അൻപത് പേരുടെ പ്രതിഫലമാണോ അവർക്ക് ലഭിക്കുക? ഔ മിൻഹും, നമ്മളിൽ നിന്നുള്ള അമ്പത് പേരുടെ പ്രതിഫലമാണോ ലഭിക്കുക? ലാ ബൽ അജ്റു ഹംസീന മിൻകും, നിങ്ങളിൽ നിന്നുള്ള അമ്പത് പേരുടെ പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ്. സ്വഹാബാക്കളിൽ നിന്നുള്ള അമ്പത് അമലുകൾക്ക് തുല്യമാണ് അവരുടെ ഒരു അമല് എന്ന് പറയുമ്പോൾ സഹാബാക്കളുടെ അമലിൻ്റെ പ്രാധാന്യം, വലുപ്പം എത്രമാത്രമാണ്. അവരെത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ്, അവരെത്ര ത്യാഗം സഹിച്ചുകൊണ്ടാണ് ജിഹാദ് ചെയ്തത്, അവരെത്ര ത്യാഗം സഹിച്ചുകൊണ്ടാണ് ഓരോ അമലും പ്രവർത്തിച്ചത്. എന്നാൽ അവരുടെ അൻപത് അമലിന് തുല്യമാവും അവസാന കാലഘട്ടത്തിൽ വരുന്ന ചില ആളുകളുടെ ഒരു അമല് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങളിൽ ചിലർക്ക് ഒരു അമല് നഷ്ടപ്പെട്ടതുകൊണ്ട് നഷ്ടപ്പെടുന്ന ഒരു കാര്യം അവസാന കാലഘട്ടത്തിൽ ചിലർക്ക് ഒരു കാര്യം നേടിയതുകൊണ്ട്, ഒരു കാര്യം ചെയ്തതുകൊണ്ട് നേടാൻ സാധിക്കും. ഔ കമാ ഖാൽ. ഇതുകൊണ്ട് ഉദ്ദേശം എന്താണ്? സ്വഹാബാക്കൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസാന്നിധ്യം കൊണ്ട്, തിരുഹദ്റത്ത് കൊണ്ട് അനുഗ്രഹീതരായ ആളുകളാണ്. അവര് ഒരു ജമാഅത്ത് മിസ്സാക്കിയാൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മിസ്സാവും, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. എന്നാൽ അവസാന കാലഘട്ടത്തിലെ ചിലർ ഇവർ നഷ്ടപ്പെടുത്തിയ ഒന്നുണ്ടല്ലോ, ഇവർ നഷ്ടപ്പെടുത്തിയ ഒന്നെന്താണ്? ഒരു നിസ്കാരമാണ്, ഒരു ജമാഅത്ത് നിസ്കാരമാണ്. എന്നാൽ അവസാന കാലഘട്ടത്തിലെ ചിലർ ഒരു ജമാഅത്ത് നിസ്കാരം ചെയ്തതുകൊണ്ട്, ഇവർ നഷ്ടപ്പെടുത്തിയ ഒന്ന് അവർ ചെയ്തതുകൊണ്ട്, ഇവർ നഷ്ടപ്പെടുത്തിയത് കൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ടത് അവർക്ക് നേടാൻ സാധിക്കും. അപ്പോൾ സഹാബാക്കൾ ചിലർ എല്ലാ ദിവസവും ജമാഅത്ത് നിസ്കരിക്കുന്നു, പക്ഷെ ഒരു ജമാഅത്ത് മിസ്സായി, അതുകൊണ്ട് അവർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. എന്നാൽ അവസാന കാലഘട്ടത്തിൽ ചില ആളുകളുണ്ടാവും, അവർക്ക് എല്ലാ ദിവസവും അവർ ഒറ്റക്ക നിസ്കരിക്കുന്നു, പക്ഷെ ഒറ്റ നിസ്കാരം അവർ ജമാഅത്തെ നിസ്കരിച്ചു. ആ ഒരു ജമാഅത്തെ നിസ്കാരത്തിന് സഹാബാക്കൾക്ക് എന്താണ് നഷ്ടപ്പെട്ടത് അത് അവർക്ക് ലഭിക്കുന്നൊരവസ്ഥ ഉണ്ടാവും. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൻ്റെ വിവക്ഷ, ആദ്യവും അവസാനവും എന്ന രണ്ട് കാലഘട്ടത്തിനെ അടിവരയിട്ട് അതിൻ്റെ പ്രാധാന്യം പറഞ്ഞു പഠിപ്പിക്കുകയാണ്. സയ്യിദ്നാ മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരിക്കലൊരു പ്രസംഗവേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് പറയുന്നു. തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ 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 സമുദായത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഹക്കിൻ്റെ അഹലുകാരായ ഒരു വിഭാഗം ആളുകൾ അവസാന നാൾ വരെ ഉണ്ടാവും. മറ്റൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ സമുദായത്തിൽ നിന്ന് ഒരു വിഭാഗത്തെ ഒരു വിഭാഗം ഹക്കിൻ്റെ മേലിൽ അവസാന നാൾ വരെ നിലനിൽക്കുന്നവരായിരിക്കും. ഈ രണ്ട് ഹദീസ് വെച്ച് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവസാന കാലഘട്ടം ഹക്കിനെ മുറുകെ പിടിക്കുക എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ മുറുകെ പിടിക്കുക എന്ന് പറയുന്നത്, ദീനിനെ മുറുകെ പിടിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസജനകമായ ഒന്നാണ്. സാഹചര്യങ്ങൾ വളരെ മോശമാണ്. ഇവിടെ ദീനിനെ മുറുകെ പിടിക്കാൻ പ്രയാസപ്പെട്ട് നിൽക്കുന്നൊരു ഘട്ടമാണ്. അപ്പോൾ അവരെ ആ പ്രയാസം പോലും അലട്ടാതെ ഈ ദീനിനെ മുറുകെ പിടിക്കാൻ അവർക്ക് സാധ്യമാവണമെന്നുണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും അതിന് പ്രേരണമായ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിനെ എളുപ്പമാക്കുന്ന എന്തെങ്കിലും ഒരു ഘടകം ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. ആദ്യ കാലഘട്ടത്തിലെ മുസ്ലിമീങ്ങൾ എപ്രകാരമാണോ ഹക്കിൻ്റെ മുകളിൽ നിലയുറച്ചത്, ആ നിലയുറച്ച കാരണം കൊണ്ട് തന്നെ അവസാന കാലഘട്ടവും ഹക്കിൻ്റെ മേലിൽ ഉറച്ചു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ആദ്യകാലത്തെ മുസ്ലിമീങ്ങൾ സഹാബാക്കളും താബീങ്ങളും താബിയു താബീങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹബത്ത് കൊണ്ടാണ് നന്നായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹബത്ത് കൊണ്ട് സഹാബാക്കൾ നന്നായി, അവരുടെ സ്വഹബത്ത് കൊണ്ട് താബീങ്ങൾ നന്നായി, അവരുടെ സ്വഹബത്ത് കൊണ്ട് താബി താബീങ്ങൾ നന്നായി. എന്നാൽ അവസാന കാലഘട്ടത്തിലെ ആളുകൾ എങ്ങനെയാണ് നന്നാവുന്നത്? ആ ഒരു സ്വഹബത്ത് കൊണ്ടാണെങ്കിൽ അവസാന കാലഘട്ടം വരെ ഇങ്ങനെ കടന്ന് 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 പോകുമ്പോൾ അത് കുറഞ്ഞ് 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 ലാസ്റ്റ് ഒന്നുമല്ലാത്ത ഒരവസ്ഥ ആവ ആവണമെന്നാണല്ലോ നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുക.
എന്നാൽ അവസാന കാലഘട്ടത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുമെന്നും അവസാന കാലഘട്ടത്തിൻ്റെ ആളുകൾ ഹക്കിലൂടെ അടിയുറച്ച് നിൽക്കുമെന്നും അവസാന കാലഘട്ടത്തിൻ്റെ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിയായി സ്നേഹിക്കുന്നു എന്നും അവസാന കാലഘട്ടത്തിൽ ഒരുപാട് പേര് മുഖറബീങ്ങളായ ആളുകളുണ്ടാവുമെന്നും അവസാന കാലഘട്ടത്തിൽ ഒരുപാട് പേര് അസ്ഹാബുൽ യമീൻ്റെ കൂട്ടത്തിലുണ്ടാവുമെന്നുമൊക്കെ നമ്മൾ ഈ പറഞ്ഞെന്ന് മനസ്സിലാവുമ്പോൾ ഈ അവസാന കാലഘട്ടത്തിലെ ജനങ്ങളെ ഈ ഒരു ഹക്കിൻ്റെ മുകളിൽ നിലയുറപ്പിക്കുന്ന ഒരു ഘടകം ഇവിടെ ഉണ്ടാവൽ അത്യാവശ്യമാണല്ലോ. അത് യുക്തി കൊണ്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണല്ലോ. അങ്ങനെയെങ്കിൽ എന്താണ് ആ ഘടകം? അത് ആദ്യകാലത്തെ മുസ്ലിമീങ്ങളെ നന്നാക്കിയ അതേ ഘടകം തന്നെ ആവൽ നിർബന്ധമാണ്. ആദ്യകാലത്തെ മുസ്ലിമീങ്ങളെ നന്നാക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹബത്താണെന്നതിൽ സംശയമില്ല. അതേ സ്വഹബത്ത് അവസാന കാലഘട്ടത്തിൽ വരുന്ന ആളുകൾക്കും ലഭിച്ചിട്ടില്ല എങ്കിൽ അവരും വൈകേടിലാവുമെന്നതിൽ സംശയമില്ല. അവസാന കാലഘട്ടത്തിലെ ജനങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ലേ? ഈസാ നബി വരും അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട ഇമാം മഹദി അലൈഹിസ്സലാം വരും. ഇമാ ഇമാം മഹദിയും ഈസാ നബിയും അലൈഹിസ്സലാം ഇവരൊക്കെ ഒരു സമൂഹത്തെ, നല്ലവരായ ഒരു സമൂഹത്തെ ഒരുമിച്ച് കൂട്ടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ അവർ അവർക്ക് ഒരുമിച്ച് കൂട്ടാൻ പറ്റ പറ്റുന്ന അള്ളാഹുവിൻ്റെ മരി മാരിഫത്തിൽ, അള്ളാഹുവിൻ്റെ അറിവിൽ പരിപൂർണതയുള്ള ഒരു വിഭാഗം ആളുകൾ ഇവിടെ സജ്ജമായി റെഡിയായി നില നിലയുറപ്പിക്കേണ്ടതുണ്ടല്ലോ. അവരെ ആ ഒരു അവസ്ഥയിലേക്ക് ഉയർത്തുന്നത് എന്താണ്? ആദ്യകാലത്ത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹബത്താണെങ്കിൽ അവസാന കാലഘട്ടത്തിലും അതേ സ്വഹബത്താണെങ്കിൽ മാത്രമേ അവർക്ക് ആ ഒരു അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവസാന കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹബത്ത് എങ്ങനെയാണ് ആളുകൾക്ക് ലഭിക്കുക? എങ്ങനെയാണ് അവസാന കാലഘട്ടത്തിലെ ജനങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് ഉയരുക? വളരെ മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് അവരെങ്ങനെയാണ് ഇത്ര വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തുക? വളരെ മോശപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്ന് അവരെങ്ങനെയാണ് ദീനിനെ മുറുകെ പിടിക്കുക? അവിടെയാണ് സലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം നിലനിൽക്കുന്നത്.